ഭഗവാന്റെ തിരുവാഭരണം കാണാനില്ലേ? അമ്പലത്തിൽ കള്ളം കയറിയേ.
ഇനി എന്താ പരിപാടി?
കിട്ടാവുന്നിടത്തോളം കാശരാക്ക. നാട്ടുവാഴുന്ന ജനാധിപത്യമല്ലേ? അധികാരം പിടിച്ചെടുക്കാൻ പണം വേണം, അണികളെ നിലക്കി നിർത്താനും. ദൈവത്തിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ക്ഷേത്രാചാരങ്ങളും ആരാധനാക്രമങ്ങളും പഠിക്കാതെ ചെയർമാൻ തനിച്ചെടുത്ത തീരുമാനങ്ങളിൽ ആക്ഷേപമുണ്ട്.
ഏതവന്റെ ആക്ഷേപം? എനിക്കത് പ്രശ്നമല്ല. ഇവിടുത്തെ ഭരണം എങ്ങനെ നടത്തണമെന്ന് എനിക്കറിയാം.
തനിച്ചു കഴിയുമെന്ന് തോന്നിയില്ല, പ്രത്യേകിച്ചും ക്ഷേത്രത്തിനകത്ത്. അതിനധികാരപ്പെട്ടവർ വേറെയുണ്ട്.
ഇതെന്താ പൊതുവാളെ എഞ്ചിനീയറും കോൺട്രാക്ടറും ഒക്കെ ആയിട്ട്?
മണ്ഡപമോ കമ്മ്യൂണിറ്റി ഹാളോ എന്തൊക്കെയോ പണിയാ, ലക്ഷങ്ങൾ മുടക്കിയ.
കാശ് വെട്ടിക്കാൻ ഇതൊക്കെ അല്ലേ ഉള്ളൂ വഴി.
ക്ഷേത്രാരാധനയിലും ദൈവത്തിലുമൊക്കെ വിശ്വാസമുണ്ടെന്ന് ആണയിട്ട് ഈ സ്ഥാനമേറ്റത് ഇവിടെ പിരിയുന്ന പണം മോഹിച്ചാണെന്ന് പറയേണ്ടി വരും.
നിർത്തൽ.
വലിയ മെമ്പർ എന്നിട്ടെന്താ ഗുണം? ഇത് രാവിലെ തന്നെ കുളിച്ച് കുറിയും തൊട്ട് പൊറാട്ട് വേഷം കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലാതെ നാല് കാശിലെ വരായിണ്ടോ? അമ്പലത്തിലെ പുതിയ എടുപ്പിന് പണി തുടങ്ങിയപ്പോഴേ ചില്ലറ തടയുന്ന് വിചാരിച്ച അതേ കിളവൻ നമ്പൂരിച്ചേ കോടതി കയറി മൊട്ടക്കി.
എന്റെ ഈശ്വരാ, ഇങ്ങനെ വയറ് നിറച്ച് ചോറുണ്ടിട്ട് നുണ പറയണ കള്ളന്മാരെയും കള്ളികളെയും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.